ചോറ്റാനിക്കര ക്ഷേത്ര പരിസരത്ത് മാലിന്യം കുമിഞ്ഞുകൂടിയ സംഭവം നടപടിയുമായി ഹൈക്കോടതി. ആരോഗ്യ വിഭാഗം അടിയന്തരമായി പരിശോധന നടത്തി പത്ത് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയത്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവിലൂടെയാണ് ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഇതിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെയാണ് എല്ലാ ഇടപെടലും കൃത്യമായി തന്നെ നടത്തുന്നത്. ഏത് രീതിയിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നത്? ഈ നിർദ്ദേശത്തിന് അപ്പുറത്തേക്ക് ഏതെങ്കിലും രീതിയിലുള്ള നിരീക്ഷണങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ശ്യാം, നിരീക്ഷണങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. കാരണം കാലങ്ങളായിട്ട് ചോറ്റാനിക്കര ക്ഷേത്ര പരിസരത്ത് മാലിന്യം കുമിഞ്ഞു കൂടുന്നു എന്ന് ഭക്തരടക്കം പരാതികൾ ഉന്നയിച്ചതാണ്. പക്ഷേ യാതൊരു നടപടിയും ദേവസ്വം ബോർഡൊന്നും തന്നെ സ്വീകരിച്ചിരുന്നില്ല. തുടർന്നാണ് ഹൈക്കോടതിയിൽ മോഹൻദാസ് എന്ന് പറയുന്ന ചോറ്റാനിക്കര സ്വദേശി ഒരു ഹർജി ഫയൽ ചെയ്യുന്നത്. അതിന് അതിനുശേഷം മറ്റൊരു പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ തന്നെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഒരു ഹർജി ഫയൽ സ്വീകരിക്കുകയും ചെയ്തു. ഈ ഈ രണ്ട് ഹർജികളിലുമാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഇടക്കാല ഉത്തരവുണ്ടായിരിക്കുന്നത്. പ്രധാനമായിട്ടും ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് പത്ത് ദിവസത്തിനുള്ളിൽ ആരോഗ്യ വിഭാഗം ചോറ്റാനിക്കര ക്ഷേത്ര പരിസരത്ത് ഇൻസ്പെക്ഷൻ, അതായത് പരിശോധന നടത്തി സമഗ്രമായിട്ടുള്ള റിപ്പോർട്ട് നൽകണമെന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ ഏത് വിധത്തിലാണ് അവിടെ ശുചിത്വം ഉറപ്പാക്കുന്നത്, അതിനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഉണ്ടോ, നിലവിലെ ശുചിത്വം എങ്ങനെയാണ്, അവിടെ അതിൻ്റെ സ്ഥിതി, നിലവിലെ സ്ഥിതി എങ്ങനെയാണ്, ഇതടക്കമുള്ള ഫോട്ടോസ് ഉൾപ്പെടെയുള്ള സമഗ്രമായിട്ടുള്ള വിവരങ്ങളാണ് ഹൈക്കോടതിയിൽ ഈ പത്ത് ദിവസത്തിനുള്ളിൽ സമർപ്പിക്കേണ്ടത്. മാത്രമല്ല, ക്ഷേത്രോപദേശക സമിതിക്കെതിരെ കനത്ത ഭാഷയിൽ ഹൈക്കോടതി വിമർശനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ ക്ഷേത്രത്തിന്റെ ഉൾഭാഗവും ക്ഷേത്ര പരിസരവും ശുചിത്വത്തോടെയും അതോടൊപ്പം തന്നെ പവിത്രമായും കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അതാത് ക്ഷേത്രോപദേശക സമിതികൾക്കാണ്. ആ ഉത്തരവാദിത്വത്തിൽ വീഴ്ച വരുത്തുന്ന പക്ഷം അതീവ ഗൗരവത്തോടുകൂടി തന്നെയായിരിക്കും ഈ വിഷയം ഹൈക്കോടതി പരിഗണിക്കുകയെന്നും പരിശോധിക്കുകയെന്നും എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ക്ഷേത്രോപദേശക സമിതിക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നിലവിൽ സ്വീകരിച്ചിട്ടുള്ള ശുചിത്വം ഉറപ്പാക്കുവാൻ സ്വീകരിച്ചിട്ടുള്ള എല്ലാ നടപടികളും വിശദീകരിക്കാനായിട്ടാണ് ഹൈക്കോടതി ക്ഷേത്രോപദേശക സമിതിക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഭക്തർ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പ്രതിഷേധമൊക്കെ തന്നെ അറിയിച്ചതാണ്. പക്ഷേ കാര്യമായിട്ടുള്ള ഇടപെടലൊന്നും നടന്നിട്ടില്ല. വലിയ രീതിയിൽ സംഭാവനകളൊക്കെ തന്നെ വരുന്ന ഒരിടമാണ് ചോറ്റാനിക്കര ക്ഷേത്രം. പക്ഷേ കാര്യമായിട്ട് മാലിന്യ പ്ലാന്റോ അല്ലെങ്കിൽ മാലിന്യം നീക്കം ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങളോ ഒന്നും തന്നെ ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിച്ചിരുന്നില്ല. എന്തായാലും ഹൈക്കോടതിയുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്ന സംഭവത്തിൽ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. ശ്യാം.
യെസ്, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.